ഇത് വെറുമൊരു കഥയല്ല. ഈ കഥ എന്നെ എഴുതുവാൻ പ്രേരിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചുറ്റുമുണ്ട്. ജന്മം നൽകിയ മാതാവിനെ കൊന്നൊടുക്കിയ പുത്രൻ്റെ കഥയും നമ്മൾ കേട്ട് കഴിഞ്ഞു.
സാറേ, ഈ വർഷം പോലും നമ്മൾ ഒരു സിനിമ പോലും വെളിച്ചം കണ്ടിട്ടില്ല. 2025 ഈ വർഷമെങ്കിലും എന്തെങ്കിലും നടക്കുമോ?
ഒന്ന് പോയാടാ. ഈ പ്രാവശ്യമേ നമ്മളൊരു പൊളി പൊളിക്കും. എൻ്റെ കയ്യിലേ ഒരു കിടുക്കാച്ചി കഥയുണ്ട്, നീ ഇതൊന്ന് കേട്ടു നോക്കി. ഈ കഥ തുടങ്ങുന്നതേ ഒരു കോളേജിൽ നിന്നാ.
അവനും ചത്തൂല്ലേ? ചാവണം, ഓരോരുത്തരും ചാവണം. അല്ലെങ്കിൽ ഞാൻ കൊല്ലും. കാരണം ഈ ലോകം എന്റെ കൈകളിലാണ്.
എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി.
ഒരു നാളും മായാതെ എൻ കൂടെ എന്നും എൻ സഖി.
അങ്ങനെ 2024 തീർന്നു. പുതിയൊരു വർഷം തുടങ്ങിയ എത്ര പേർക്ക് പുതിയ സൗഭാഗ്യങ്ങൾ വേണം? ഞാൻ പറഞ്ഞില്ലേ, ഇതെന്റെ ലോകം. ഞാൻ പറയുന്നത് ഇവിടെ നടക്കും. കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെയും എന്റെ കയ്യിലുള്ളില. എന്നെ തകർക്കുവാൻ ഒരുത്തനും കഴിയുകയില്ല. ഞാൻ ഈ ലോകത്തിന്റെ രാജാവ്.
സാറേ, ഈ കഥയിൽ നായകനില്ലേ, വില്ലൻ മാത്രമേ ഉള്ളൂ? അതെങ്ങനെ ശരിയാവും?
ആര് പറഞ്ഞ് നായകനില്ലാന്ന്? ഒരുവനുണ്ടെന്നേ. അവനാണ് ഈ ലോകത്തിൻ്റെ രക്ഷകൻ. എല്ലാ മുഴങ്കാലും അവൻ്റെ മുൻപിൽ മടങ്ങും.